Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ഛത്തീസ്ഗഡിൽ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നടന്ന കിരാത സംഭവത്തിൽ പ്രതിഷേധിച്ച് കാഞ്ഞൂർ ഇടവക സമൂഹം പ്ലാക്കാർഡുകളും മുദ്രാവാക്യങ്ങളുമായി കാഞ്ഞൂർ ടൗണിലേക്ക് നടത്തിയ പ്രതിഷേധ റാലിയിൽ വികാരി ഫാദർ ജോയ് കണ്ണമ്പുഴ ആമുഖ പ്രസംഗം നടത്തി.
ഗ്രീൻ ഗാർഡൻസ് സന്യാസഭയിൽപ്പെട്ട, ഗ്രീൻ ഗാർഡൻസ് എന്നല്ല അവരുടെ സന്യാസഭയുടെ ഔദ്യോഗിക പേര്, Assisi Sisters of Mary Immaculate എന്ന സന്യാസിനി സഭയിൽപ്പെട്ട സിസ്റ്റർ വന്ദന ഫ്രാൻസിസും സിസ്റ്റർ പ്രീതി മരിയയും രണ്ട് യുവതികളുമായി ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ കേരളത്തിലേക്ക് യാത്ര ചെയ്യാൻ വരുമ്പോൾ അവരെ അന്യായമായി ചോദ്യം ചെയ്യുകയും തടവിലാക്കുകയും ചെയ്ത സംഭവം നമ്മളെല്ലാവരും വായിച്ചറിഞ്ഞതാണ്. ആ രണ്ട് യുവതികൾ രണ്ടുപേരും പതിനെട്ട് വയസ്സിൽ കൂടുതലുള്ളവരാ, രണ്ടുപേരും ക്രിസ്ത്യാനികളുമാണ്. അങ്ങനെയുള്ള രണ്ട് കുട്ടികൾ അവരാദ്യം റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നപ്പോൾ അവരുടെ കയ്യിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ല എന്നുള്ള കാരണം പറഞ്ഞായിരുന്നു അവരെ തടഞ്ഞത്. യാത്ര ചെയ്യാനുള്ള ടിക്കറ്റുമായി വരുന്നവരുടെ കയ്യിൽ ടിക്കറ്റ് സിസ്റ്റേഴ്സിൻ്റെ കയ്യിലാണ്, അവരുടെ കയ്യിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ല എന്നുള്ള കാരണം പറഞ്ഞ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തടയാനോ അവരെ ബന്ധനസ്ഥനാക്കാനോ ഇന്ത്യയിൽ പറ്റുമോ? മാത്രമല്ല, അവരിൽ ആരോപിക്കപ്പെട്ട കുറ്റം, ഈ സിസ്റ്റേഴ്സിൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾ അവർ മനുഷ്യക്കടത്ത് നടത്തുന്നു എന്നും മതപരിവർത്തനം നടത്തുന്നു എന്നുമാണ്. പതിനെട്ട് വയസ്സ് പൂർത്തിയായ യുവതികൾ സ്വന്തമായി തീരുമാനമെടുക്കാൻ പ്രാപ്തി വന്നവരാണ് എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കുക. അവരുടെ മാതാപിതാക്കളുടെ രേഖാമൂലമുള്ള അനുമതിയോടും സമ്മതത്തോടും കൂടി വരുന്നവർ കൂടിയാണ്. ആശുപത്രിയിൽ സേവനത്തിനായി അവരെ കൊണ്ടുവരുന്നു. എങ്ങനെ അത് മനുഷ്യക്കടത്തായി മാറും? ഈ നാട്ടിൽ വേറെ ആർക്കും ഇങ്ങനെയൊന്നും ജീവിക്കാനോ തൊഴിൽ ചെയ്യാനോ ചെയ്യിപ്പിക്കാനോ സാധിക്കില്ലേ? ഇനി മതപരിവർത്തനം. ഇന്ത്യ ഒരു മതേതര രാഷ്ട്രം തന്നെയാണ്. പല മതങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഏത് മതത്തിലുള്ളവർക്കും, പ്രത്യേകിച്ച് പ്രായപൂർത്തി വന്ന ഏതൊരാൾക്കും ഏത് വിശ്വാസം സ്വീകരിക്കാനും നമ്മുടെ ഭരണഘടന അനുവാദവും അവസരവും സ്വാതന്ത്ര്യവും തരുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ക്രിസ്ത്യാനികളായവരെ തന്നെ ക്രിസ്ത്യാനികളായ സിസ്റ്റേഴ്സ് കൊണ്ടുവരുമ്പോൾ അതെങ്ങനെ മതപരിവർത്തനമാകും? ഈ നാട്ടിൽ നീതി പാലനം, നിയമവ്യവസ്ഥ നിലവിലില്ലാത്തൊരു സാഹചര്യമായി മാറിയില്ലേ? ഇന്ത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ, ഇന്ത്യ തിളങ്ങി ശോഭിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രവണതയും പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല. മതേതരത്വം സംരക്ഷിക്കാൻ, മതേതരത്വം സംരക്ഷിക്കാൻ നിങ്ങൾക്കെന്തേ കഴിവില്ലേ? നിങ്ങൾക്കെന്തേ കഴിവില്ലേ? നിങ്ങൾക്കെന്തേ കഴിവില്ലേ? വർഗീയതയെ അടിച്ചമർത്താൻ, വർഗീയതയെ അടിച്ചമർത്താൻ.
Saint Sebastian school assistant manager Father Jose Valiyakadavil, Vimala ആശുപത്രി administrator Kuriachan Mannali, vice chairman Davis Varekulam എന്നിവർ സംസാരിച്ചു. കൈക്കാരന്മാരായ ജോസ് പാറക്കൽ, ജോസി കോഴിക്കാടൻ, കുടുംബ കൂട്ടായ്മ സെൻട്രൽ കമ്മിറ്റി, വിവിധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. വൈദികരും സന്യസ്തരും വിശ്വാസികളുമായി നൂറുകണക്കിനാളുകൾ പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തു.
അവിടെ നടന്ന ആ കിരാത വാഴ്ച യുക്തിക്കും സാമാന്യ നീതിക്കും നിരക്കാത്ത പ്രവർത്തികൾ അവിടെ അരങ്ങേറിയത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് വെളിയിലും ഈ വിഷയം വളരെ ചൂടേറിയ വാദ പ്രതിവാദത്തിന് കാരണമായിരിക്കും.
എന്റെ മതത്തിൽ വിശ്വസിക്കാൻ, ആ വിശ്വാസത്തിന് വേണ്ടി ജീവിക്കാൻ, ആ വിശ്വാസം പ്രചരിപ്പിക്കാൻ, ആ വിശ്വാസത്തിനനുസരിച്ചുള്ള ആരാധനാ അനുഷ്ഠാനങ്ങളിൽ പങ്കുചേരാൻ ഇന്ത്യൻ ഭരണഘടന നമുക്ക് ഓരോരുത്തർക്കും അധികാരം തന്നിരിക്കുന്നു. അത് നമ്മുടെ അവകാശമാണ്. തുടർന്ന് പറയുന്നു, ഇവ ഉറപ്പാക്കുന്നതിനും സമത്വം, ഇക്വാലിറ്റി, ഉയർന്നവര് താഴ്ന്നവര്, പണ്ഡിതര് പാമരര്, അങ്ങനെയുള്ള ഉച്ചനീചത്വങ്ങൾ ഉണ്ട് ഉത്തരേന്ത്യയിൽ. നമ്മുടെ തെക്കൻ രാജ്യ പ്രദേശങ്ങളിൽ അതില്ല, സംസ്ഥാനങ്ങളിൽ അതില്ല. ഉത്തരേന്ത്യയിൽ ഇന്നും അതുണ്ട്. സവർണരും അവർണരും എന്നൊക്കെ പറയുന്ന അത് പാടില്ല എന്നാണ് ഭരണഘടന പ്രഖ്യാപിക്കുന്നത്. സമത്വം, ഇക്വാലിറ്റി.
ഓർക്കണം, മതപരിവർത്തനമാണെങ്കിൽ നിങ്ങൾ നോക്കൂ, ചാനൽ ചർച്ചകളിൽ കുറെ പേര് ന്യായീകരിക്കുന്നുണ്ട്, അവർ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ ജനസംഖ്യയിൽ എത്ര ശതമാനം വരുമാനം ക്രിസ്ത്യാനികൾ? ഇന്നും രണ്ടേ പോയിന്റ് മൂന്ന് താഴെയുള്ളൂ. പ്രിയമുള്ളവരെ, ഇത് മതപരിവർത്തനമല്ല.
ക്രിസ്തു പഠിപ്പിച്ച വഴിയിലൂടെ, ക്രിസ്തുവിന്റെ വഴിയിലൂടെ, സ്നേഹത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന കന്യാസികള അവരെ കാരുണ്യയുടെ ഭാവമാണ് കാണുന്നത്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്, അങ്കമാലി.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.